നമസ്കാരം. കഴിഞ്ഞ 5 വീഡിയോകളായി യുവത്വവും ലൈംഗികതയും തമ്മിലുള്ള ബന്ധത്തെയും അതിലടങ്ങിയിരിക്കുന്ന പ്രശ്നങ്ങളെയും പ്രശ്നപരിഹാര മാർഗങ്ങളെയും ഏതാണ്ട് ഒരു പരിധിവരെ നമുക്ക് പരിഗണിക്കുവാൻ, മനസ്സിലാക്കുവാൻ, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അതിൽ അടങ്ങിയിരിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി ഒരുമിച്ച് ചിന്തിക്കുവാൻ വഴിയൊരുക്കിയിട്ടുണ്ട്. ആ ഒരു ആവശ്യത്തെ എന്നെ അറിയിച്ച എൻ്റെ സുഹൃത്തിനോടുള്ള നന്ദി ഞാൻ ഒരിക്കൽ കൂടെ പ്രകടിപ്പിക്കാം. ഈ കടശി വീഡിയോയിൽ നമ്മുടെ ശ്രദ്ധയുടെ കേന്ദ്രബിന്ദു ലൈംഗിക അരാജകത്വത്തിൽ നിന്ന് വ്യക്തികളെ സംരക്ഷിക്കുവാൻ ആത്മീയമായ വിഭവങ്ങൾ, റിസോഴ്സസ് എന്താണ്, അല്ലെങ്കിൽ ഇതിൽ ആത്മീയതയ്ക്ക് വഹിക്കാവുന്ന പങ്കെന്താണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് പറയുന്നതിന് മുൻപ് ഒരുപക്ഷെ നിങ്ങൾക്ക് അല്പം വിമിഷ്ടമുണ്ടാക്കാവുന്ന ഒരു ആശയം, ഒരു യാഥാർത്ഥ്യം, ഒരു വാസ്തവികത ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ മതങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാ മതങ്ങളുടെ ഉള്ളിലും ലൈംഗികമായ അരാജകത്വം നിലനിന്നിരുന്നു എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് പുരോഹിതവർഗം ഇക്കാലത്ത് എന്നതുപോലെ എക്കാലത്തും ലൈംഗികതയുടെ മുൻപിൽ തകർന്നു വീണിട്ടുണ്ട്. ഇതിനെ അതിമനോഹരമായി കൈകാര്യം ചെയ്തുകൊണ്ട് കൗണ്ട് ലിയോ ടോൾസ്റ്റോയി ഒരു ചെറിയ നോവൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേര് ഫാദർ സെർഗിയസ് എന്നാണ്. Father Sergius, Sergius, Father Sergius. അതിലൊരു വളരെ ആംബിഷ്യസ് ആയിട്ടുള്ളൊരു യുവാവ്, അവൻ ആർമിയിൽ ചേർന്ന് വലിയ പേരെടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവൻ ഒരു സ്ത്രീയുമായി അവൻ്റെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്, അതിൽ കൂടെ അവൻ വഞ്ചിക്കപ്പെട്ടു. അവൻ ആകപ്പാടെ ഡിസില്യൂഷൻഡായി. അങ്ങനെ അവൻ ലൗകികമായ ഈ വലിയ ലക്ഷ്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇനിയും ആത്മീയമായ കാര്യങ്ങളിൽ അതുപോലെ അതിനേക്കാൾ അപ്പുറത്ത് പേരും പ്രശസ്തിയും ആർജിക്കാമെന്ന വിധത്തിൽ അദ്ദേഹം ഒരു മങ്കായിട്ട് മാറുകയാണ്.
അപ്പോൾ അതിൻ്റെ പല പല സംഭവങ്ങളുണ്ട്. അവസാനം അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുടെ ഉച്ചകോടിയിൽ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ വീണ് അദ്ദേഹം തകർന്ന് തരിപ്പണമാകുന്ന കഥയാണ് ഫാദർ സെർഗിയസ്. അതിൻ്റെ വിശദാംശങ്ങൾ സമയത്തിൻ്റെ പരിധി കൊണ്ട് ഞാനിവിടെ ഉൾക്കൊള്ളിക്കുന്നില്ല. നിങ്ങൾക്കത് വായിക്കാവുന്നതാണ്, ഇവരും വായിച്ചിരിക്കേണ്ടതാണ്. അതിമനോഹരമായൊരു കൃതി. ടോൾസ്റ്റോയുടെ നോവൽസ് നിങ്ങൾക്കറിയാം വളരെ വലുതാണ്, 1000 പേജ് 1500 പേജൊക്കെ ഉണ്ട്. ഇപ്പോൾ വാർ ആൻഡ് പീസ്, അന്ന കരീന, അങ്ങനെയുള്ള പുസ്തകം. എന്നാൽ ഇത് വളരെ ചെറുതാണ്, അതുകൊണ്ട് ആർക്കും വായിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാൻ. ഫാദർ സെർഗിയസ്. മാത്രമല്ല, നമുക്കറിയാം ഈ കാലഘട്ടങ്ങളിൽ മതത്തിൻ്റെ ബാനറിൽ ശോഭിക്കുന്ന കോടികൾ കൊയ്തെടുക്കുന്ന ആൾദൈവങ്ങൾ, അവരുടെ എല്ലാം പ്രവർത്തന രീതികളിൽ ലൈംഗികത വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഞാനതിനെപ്പറ്റി ഒരു വിശദമായ ഒരു ലേഖനം ഹിന്ദുവിൽ ഞാൻ പബ്ലിഷ് ചെയ്തിരുന്നു. The Godman syndrome എന്നായിരുന്നു ആ ലേഖനത്തിൻ്റെ ടൈറ്റിൽ. നിങ്ങൾക്ക് ഒരു പക്ഷേ നെറ്റിൽ കൂടെ നോക്കിയാൽ അത് കിട്ടാവുന്നതാണ്. അത് ഞാൻ പറയുന്നത് ഈ ആത്മീയ അല്ലെങ്കിൽ മതപരമായ ആൾദൈവങ്ങൾ ഉപയോഗിക്കുന്നൊരു ഫോർമുലയുണ്ട്. അതിൽ 5-6 ഘടകങ്ങളുണ്ട്. ഒന്ന്, അവർ എല്ലാവരും അത്ഭുതം പ്രവർത്തിക്കും എന്നവകാശപ്പെടും. രണ്ട്, അവർക്ക് പൊളിറ്റിക്കൽ സ്വാധീനമുണ്ടായി, രാഷ്ട്രീയ സ്വാധീനവും സംരക്ഷണവും ഉണ്ടായിരിക്കും. മൂന്ന്, അവർ അമിത ലാഭം കൊയ്യുന്നവരായിരിക്കും. നാല്, അവർക്ക് പ്രത്യേകമായിട്ടൊന്നും ആശയങ്ങളൊന്നും ഉണ്ടാവില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടമെടുത്ത് ഇങ്ങനെ ചെറിയ മോഷണം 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 നടത്തി ചില വിഭവങ്ങളുണ്ടാക്കി ജനങ്ങളുടെ വായിലോട്ട് ഉരുട്ടിയിട്ട് കൊടുക്കും. പിന്നെ അവരെല്ലാവരും ചാരിറ്റി പ്രവർത്തനം ചെയ്യും. ചാരിറ്റി ചെയ്യാത്ത ഒരു കുട്ടി ദൈവവും ആൾ ദൈവവും നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. എല്ലാറ്റിനും ഉപരിയായി ഒരു സ്വല്പം സെക്സും കൂടെ കാണും. അതൊന്നിൽ പീഡോഫീലിയ ആയിരിക്കും, അല്ലെ ഹോമോസെക്ഷുവാലിറ്റി ആയിരിക്കും, അല്ലെ റേപ്പായിരിക്കും. അങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ മനസ്സ് പുണ്ണാകുമെന്നുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ മാത്രമല്ല, നമുക്കറിയാം ദേവദാസി സിസ്റ്റം, അതുപോലെ തന്നെ യഹൂദ മതത്തിൽ പുരോഹിതന്മാർ അല്ലെങ്കിൽ അവരുടെ മക്കൾ, അങ്ങനെ ഏലിയുടെ കുടുംബം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. അപ്പോൾ മതത്തിൽ ലൈംഗികമായ അരാജകത്വം ഉണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേസമയം നിങ്ങൾ വളരെ പ്രത്യേകതയുള്ളത്, ആത്മീയതയിൽ ഇത് വെളിച്ചം തൂകുന്ന ഒരനുഭവമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ഒരു പ്രത്യേകത നാം ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറയുകയാണ്.
മതം ഈ ലൈംഗിക അരാജകത്വത്തെ വർദ്ധിപ്പിക്കുമ്പോൾ അതിനെ അത് നിൽക്കേണ്ട പരിധിയിൽ ആരോഗ്യപരമായി സംരക്ഷിക്കുവാൻ ഏറ്റവും മനുഷ്യനെ സഹായിക്കുന്നത് ആത്മീയതയാണ്, ആത്മീയമായ കാഴ്ചപ്പാടും അതിൽ കൂടെ ഒരു ഉരുത്തിരിഞ്ഞ് വരുന്ന വ്യക്തിത്വവുമാണ്. ഇത് അല്പം മനസ്സിലാക്കിയാൽ പ്രയോജനപ്പെടുമെന്നതുകൊണ്ട് നമുക്കതിനെപ്പറ്റി ചിന്തിക്കാൻ ശ്രമിക്കാം. ആത്മീയതയും മതവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇപ്പം നാം മതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ യേശുവിൻ്റെ കണ്ണിൽ കൂടെ മാത്രം കണ്ട ചില കാര്യങ്ങൾ പറയുകയാണ്. മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബാഹ്യത, അപ്പിയറൻസ്. ഭക്തിയുണ്ട് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുക. ആത്മാവിൻ്റെ സത്യം ദൈവം അറിയുന്നു, പക്ഷെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ എല്ലാം ഭക്തിയുടെ പരിവേഷം എടുത്തു പിടിച്ച് കാണിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ആന്തരികമായ ബലമുള്ളവർക്ക് മാത്രമേ സ്വന്തം വികാരങ്ങളെയും ശാരീരികമായ ദാഹങ്ങളെയും അത് നിർത്തേണ്ടിടത്ത് നിർത്തുവാൻ സാധ്യമാകുകയുള്ളൂ. ഉള്ളു പൊള്ളയായവർക്ക് ആന്തരിക വ്യക്തിത്വം, ആത്മീയ മനുഷ്യൻ, inner man, the spiritual person, അത് ബലഹീനമായവർക്ക് ആ ഒരു ലക്ഷ്യം അസാധ്യമാണ്. അതുകൊണ്ടാണ് ആധുനിക മനുഷ്യൻ പറയുന്നത്, മനുഷ്യൻ അവനവൻ്റെ ലൈംഗിക വികാരത്തിൻ്റെ മുൻപിൽ പപ്പടം പോലെ പൊടിഞ്ഞു പോകും, നിയന്ത്രിക്കാൻ ഒക്കത്തില്ല, നിയന്ത്രിക്കാൻ ഒക്കുമെന്ന് പറയുന്നവൻ ഭ്രാന്തനാണെന്നൊക്കെ പറയുന്നത്. കാരണം എന്താണ്? ആധുനിക മനുഷ്യൻ ഉള്ള പൊള്ളയായി പോയതാണ്. അതിനെപ്പറ്റി T.S. Eliot വളരെ ശ്രദ്ധേയമായൊരു കവിത എഴുതിയിട്ടുണ്ട്. ഹോളോ മാൻ എന്നാണ് കവിതയുടെ പേര്. സ്റ്റഫ്ഡ് മാൻ, ഹോളോ മാൻ. ഉള്ളിലൊന്നുമില്ല, വെളിയിലൊക്കെ നല്ല പെയിൻറ്റ്. അപ്പോൾ അത് യേശു അന്നത്തെ പുരോഹിതവർഗത്തെ പറഞ്ഞാണ്, നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളാണ്. അപ്പോൾ നല്ല പെയിൻറ്റൊക്കെ വെളിയിൽ അടിച്ചിട്ടുണ്ട്. വെളിയിൽ നോക്കിയാൽ ഒന്നാം തരം, ഫസ്റ്റ് ക്ലാസ്. പക്ഷേ തുറന്നാൽ ദുർഗന്ധം വമിച്ച് നമ്മൾ ബോധം കെട്ടുപോകും. അപ്പോൾ ഈ മതത്തിൻ്റെ സ്വാധീനം കൊണ്ട് സംഭവിക്കുന്നത്, നാം നമ്മുടെ ഉള്ളിലെ അവസ്ഥയിൽ നിന്ന് അന്യാധീനപ്പെടുന്നു. We get alienated from our inner life. അതുകൊണ്ട് നമ്മുടെ ആന്തരികമായ മനുഷ്യൻ, ആത്മീയ മനുഷ്യൻ ബലഹീനനായി ശോഷിച്ച് ശോഷിച്ച് വന്ന് വേണ്ടത്ര നിയന്ത്രണം പാലിക്കുവാൻ പ്രാപ്തിയില്ലാതെ ഈ പക്ഷപാത രോഗിയെപ്പോലെ അവിടെ ഒരു കിടപ്പാണ് പാവം. എന്നാൽ ബാഹ്യമായി എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മതത്തിൻ്റെ മേഖലയെ നോക്കുമ്പോൾ നടക്കുന്ന പ്രവർത്തനം മുഴുവനും ബാഹ്യമാണ്. കൺവെൻഷൻ തൊട്ട് വലിയ വലിയ പള്ളി ഉണ്ടാക്കുന്നത് തൊട്ട് ഔട്ട്റീച്ച് പ്രോഗ്രാം തൊട്ട് കൺവേർഷൻ പ്രോഗ്രാം തൊട്ട് കാത്തിരിപ്പ് തൊട്ട് ക്രൂശിലെ ധ്യാനം വരെയൊക്കെ എല്ലാം ബാഹ്യമാണ്, യാതൊരു സംശയവും വേണ്ട. എന്നാൽ മനുഷ്യൻ അനിവാര്യം ആവശ്യമായത് അവൻ്റെ ആന്തരിക മനുഷ്യൻ ബലം പ്രാപിക്കുക എന്നുള്ളതാണ്. ആ ബലം നാം ഏറ്റവും കൂടുതൽ കാണുന്നത് യേശുക്രിസ്തുവിലാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ ഈ ലൈംഗിക അരാജകത്വം ഒരു പ്രശ്നമല്ലായിരുന്നു എന്ന് ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞത്. യേശുവിൻ്റെ 3 പരീക്ഷകളിൽ ഈ ലൈംഗിക പരീക്ഷ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ആരോഗ്യമുള്ളൊരു വ്യക്തിത്വത്തിൽ ലൈംഗികത ഒരു പേടി സ്വപ്നമല്ല, അത് മനുഷ്യനെ തകർക്കുന്ന ഒരു തിരമാലയൊന്നുമല്ല. അങ്ങനെയാണെന്ന് പറയുന്നത് ഈ ബലഹീനനായ സാംസ്കാരിക ചൂഷണത്തിൽ ഉണങ്ങി പോയ ബലഹീനനായി പോയ മനുഷ്യൻ്റെ രോദനമാണ്. അപ്പോൾ ആത്മീയമായ ദർശനം എന്താണ്? ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാം ലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? നിൻ്റെ ശരീരം ആത്മാവിൻ്റെ ആലയമാണെന്ന് നീ അറിയുന്നില്ലയോ? നിൻ്റെ ശരീരം ആത്മാവിൻ്റെ ആലയമാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് എടുത്തു പറയേണ്ട ആവശ്യം എന്താണ്? അന്ന് നിലവിലിരുന്ന ശരീരത്തെപ്പറ്റിയുള്ള സങ്കല്പങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരറിവ് ജനങ്ങൾക്ക് നൽകുവാനാണ് ഇപ്രകാരം എഴുതുന്നതെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർ പെട്ടെന്ന് തിരിച്ചറിയുന്നവരാണ്. ഇന്നുള്ളതുപോലെ അന്നും ശരീരം ഒരു ബയോകെമിക്കൽ ലാബാണെന്നും അല്ലെങ്കിൽ ബയോകെമിക്കൽ അഗ്നിപർവ്വതമാണെന്നും അതേ സമയത്തും പൊട്ടിത്തെറിക്കുമെന്ന് വിചാരിച്ച ആളുണ്ടായിരുന്നു. മനുഷ്യൻ്റെ ശാരീരിക അല്ലെങ്കിൽ ലൈംഗിക പ്രവണതകളെ നിയന്ത്രിക്കാൻ ഒട്ടും സാധ്യമല്ല, കടിഞ്ഞാൻ ഇടാൻ ഒക്കാത്ത കാട്ടുകുതിരയാണിതെന്ന് വിചാരിച്ച ആളുകൾ അന്നും ഉണ്ടായിരുന്നു. അവരെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിൻ്റെ ശരീരം കടിഞ്ഞാണില്ലാത്ത കുതിരയല്ല, പിന്നെ എന്താണ്? ആത്മാവ് പാർക്കുന്ന ആലയമാണ് എന്ന് തിരിച്ചറിയുക. അപ്പോൾ നിൻ്റെ ഉള്ളിൽ വലിയ ശക്തി വളർത്തിയെടുക്കുവാൻ നിനക്ക് കഴിയും. അതുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ശരിയായിക്കൊള്ളും. ഇതാണ് പഠിപ്പിൻ്റെ അർത്ഥം. ഇതേ അർത്ഥം മറ്റൊരു വിധത്തിൽ മറ്റൊരു പ്രതീകത്തിൽ കൂടെ യേശു അവതരിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം തൊട്ട് 16-ാം വാക്യം വരെ നോക്കുമ്പോൾ മനുഷ്യരുടെ അവസ്ഥ എന്താണ്? ആരും വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ വെക്കുന്നില്ല, അതൊരു തണ്ടിന്മേൽ അല്ലേ വെക്കേണ്ടത്. അതിൻ്റെ അർത്ഥം എന്താണ്? വെളിച്ചം നിങ്ങളുടെ ഉള്ളിലുണ്ട്, പക്ഷേ ആ വെളിച്ചം ക്രിയ ചെയ്യാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. കാരണം എന്താണ്? ഈ പറയിൻ കീഴിൽ വെച്ച് അമുക്കി വെച്ചിരിക്കുകയാണ്. പറയുന്ന പറഞ്ഞ ശരീരം, മാംസ സംബന്ധമായ കാര്യങ്ങൾ. ആത്മാവിൻ്റെ അധികാരത്തെ മാംസദാഹത്തിന് അടിയറ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ പരിതാപകരമായ അവസ്ഥയുടെ ചിത്രീകരണമാണ് യേശു നടത്തുന്നതെന്ന് ഒരു പക്ഷേ പലരും തിരിച്ചറിയുന്നില്ല.
അപ്പം നമ്മുടെ വ്യക്തിത്വം വെളിച്ചം പരത്തുന്ന വ്യക്തിത്വമാകാം, നമ്മുടെ അതേ വ്യക്തിത്വം അന്ധകാരത്തിൻ്റെ വ്യക്തിത്വമാകാം. ഉള്ളിൽ വെളിച്ചമുണ്ട്, പക്ഷേ പ്രവൃത്തിയിൽ വരുമ്പോൾ അന്ധകാരത്തിൻ്റെ പ്രവൃത്തി മാത്രം ചെയ്യും. അപ്പോൾ അങ്ങനെ ആയിരിക്കേണ്ട അവസ്ഥയില്ല. ഈ ശരീരമല്ല മാംസമാകുന്ന ഈ പറ, ഈ ബുഷൽ ഒന്ന് മാറ്റിയാൽ ആ വെളിച്ചം നമ്മുടെ വ്യക്തിത്വത്തെ ആഹ്വാനം ദീപ്തമാക്കുകയും നമ്മുടെ വ്യക്തിത്വം കൊണ്ട് നമ്മളായിരിക്കുന്ന സാഹചര്യം ഭവനം തൊട്ട് സമൂഹം വരെ ദീപ്തമായി തീരുകയും ചെയ്യുമെന്നാണ് ഈശോടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നാം ഇപ്പോൾ അനുഭവിക്കുന്ന അനാസ്ഥ, അങ്കലാപ്പ് ഇത് വാസ്തവത്തിൽ കൃത്രിമമാണ്, ഇത് ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ മേൽ നമുക്ക് അല്പം നിയന്ത്രണം പാലിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അത് വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്, അത് സമ്മതിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് മതത്തെ മാത്രം ആശ്രയിച്ച് നിൽക്കുമ്പോൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മതത്തിൻ്റെ ഒരേ ഒരു ശ്രദ്ധ ഈ ബാഹ്യമായ മോടിയും മിനുക്കവും പ്രകടമായ ഭക്തി, കപടഭക്തി, മറ്റുള്ളവർ കാണേണ്ടതിന് വേണ്ടി മാത്രമുള്ള ഭക്തി, ഉള്ളിലില്ലാഞ്ഞിട്ടും മറ്റുള്ളവർ മുമ്പിൽ എടുത്തു കാണിക്കുന്ന ഈ ഭക്തി, ദൈവത്തിൻ്റെ കണ്ണുമില്ല, മനസ്സിലാക്കാൻ മൂളയുമില്ല എന്ന വിധത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന കപടഭക്തി, അത് നമ്മളെ എല്ലാവരെയും അനുദിനം കൂടുതൽ കൂടുതൽ ബലഹീനരാക്കിക്കൊണ്ടേയിരിക്കുന്നു. അത് ലൈംഗികമായ കാര്യത്തിൽ മാത്രമല്ല, ധാർമ്മികമായ ഏത് അവസ്ഥയിലും നമ്മുടെ ബലഹീനത മാത്രം നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നു. നമുക്ക് നമ്മോട് തന്നെ നീതി പാലിക്കാൻ കഴിയുന്നില്ല. ഇതാണ് ഇന്നത്തെ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം ഇതാണ്. നാം ലൈംഗികമായ കാര്യത്തിൽ പരാജയപ്പെടുന്നു എന്നത് മാത്രമല്ല പ്രശ്നം, അത് നമ്മുടെ പരാജയത്തിൻ്റെ ഒരു മുഖം മാത്രമാണ്. വാസ്തവത്തിൽ നാം ജീവിതത്തിൽ ആകമാനം പരാജയപ്പെടുകയാണ്. എങ്ങനെ പരാജയപ്പെടുന്നു? യഥാർത്ഥത്തിൽ മനുഷ്യരായി ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെടുന്നു എന്ന അധരം കൊണ്ട് ഏറ്റുപറയുന്ന നാം ആ തരത്തിൽ ആ തോതിൽ ജീവിക്കുന്നതിൽ അമ്പയെ പരാജയപ്പെടുകയാണ്. ഭൗതികമായ ചില കാര്യങ്ങൾ നാം നേട്ടമുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നാം ഏത് വിധത്തിലായിരിക്കണമെന്ന് ദൈവം വിഭാവന ചെയ്തു, അത് മാനദണ്ഡം വെച്ച് നാം നമ്മെ തന്നെ അളന്നു നോക്കുമ്പോൾ നാം എല്ലാവരും പരാജയങ്ങളാണ്, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക, അത് നമ്മുടെ ബലഹീനതയുടെ പരിണിത ഫലമാണെന്നറിയുക. ആ ബലഹീനത അനിവാര്യമല്ല, അത് നാം തന്നെ വരുത്തി വെക്കുന്നതാണ്. ആ ബലഹീനത നിന്ന് വിടുവിച്ച് നമ്മെ ശക്തരാക്കുവാൻ അധികാരമുള്ളവൻ ഇതാ നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. ഞാൻ നിങ്ങളിൽ വസിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾ എന്നിൽ വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ മറ്റേ പണിയും ചെയ്യും എന്നൊരർത്ഥവും അതിനകത്തുണ്ട്. അത് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഈ അവസ്ഥ, അതായത് നമ്മുടെ ഉള്ളിൽ ഈ വെളിച്ചമുണ്ട്, നമ്മുടെ ഉള്ളിൽ ആത്മാവ് വസിക്കുന്നുണ്ട്, നാം ഓരോരുത്തരും ആത്മാവിൻ്റെ ആലയമാണ്. സഭ പഠിപ്പിക്കുന്നതോ ആത്മാവ് ദൈവമെല്ലാം പള്ളിയിലാണ് ഇരിക്കുന്നത്, നിങ്ങളൊക്കെ പാപികളാണ്, നിങ്ങളുടെ മാംസം മുഴുവനും നാറുന്നു, അവിടെ ആത്മാവ് വന്നാൽ ആത്മാവ് മൂക്ക് പൊത്തിയിരുന്ന് കറങ്ങേണ്ടി വരും, ഞങ്ങൾ മാത്രം ഇങ്ങനെ വിശുദ്ധീകരിച്ച് നിങ്ങളെ വിടാം. പക്ഷേ വേദപുസ്തകം പറയുന്നതാണ് നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശുദ്ധരാണെന്നല്ല എൻ്റെ അർത്ഥം. എന്തുകൊണ്ടാണിത് പറയുന്നത് എന്ന് നാം ധരിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് ഞാൻ പറയുന്നതിന് മുൻപ് ഞാൻ പലപ്പോഴും ചെയ്തിട്ടുള്ളതുപോലെ എൻ്റെ മാതാവിനോടുള്ള ബഹുമാനവും നന്ദിയും ആദരവും ആരാധനയും ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. എൻ്റെ ജീവിതത്തിൽ എനിക്കേറ്റവും ഗുണം ചെയ്തത്, എന്നിൽ എന്തെങ്കിലും നന്മ ഇന്ന് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏക കാരണം, എനിക്ക് ഏതാണ്ട് 7-8 വയസ്സുള്ളപ്പോൾ ഞാൻ വല്ലാതെ തകർന്നിരുന്നൊരവസരത്തിൽ മാനസികമായി പ്രയാസം കൊണ്ട്, വിഷമം കൊണ്ട്, ദുഃഖം കൊണ്ട്, വിഷാദം കൊണ്ട് മുരടിച്ചിരുന്ന അത് മനസ്സിലാക്കിയ എൻ്റെ അമ്മ എൻ്റെ കൂടെ വന്നിരുന്ന് കൈ എൻ്റെ തലയിൽ വെച്ചിട്ട് പറഞ്ഞു, മകനെ, നിൻ്റെ ഉള്ളിൽ വെളിച്ചം മറഞ്ഞിരിപ്പുണ്ട്, കാലം അത് തെളിയിക്കും എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ട ഏറ്റവും വലിയ സുവിശേഷം അതാണ്. എൻ്റെ സമനില തെറ്റാതെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനും ഒരു ലക്ഷ്യം വെച്ച് പ്രയാണം ചെയ്യുവാനും എന്നെ പ്രേരിപ്പിച്ചത് ഈ എൻ്റെ അമ്മയുടെ വാക്കുകളാണ്. ആ ഒരു പിൻബലത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, അതിൽ കൂടെ ഞാൻ എന്താണ് പ്രാപിച്ചത്? ജീവിതമെന്ന് പറയുന്ന ഒരു അത്ഭുത പ്രതിഭാസത്തെ ആരാധനാ മനോഭാവത്തോടെ കാണുവാൻ എനിക്കിടയായി. അത് ഞാൻ അറിയാതെ തന്നെ. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ്, അനേക വർഷങ്ങൾ, ഒരു 30 വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ ബെർട്രാൻഡ് റസലിൻ്റെ ഒരു ചെറിയ പുസ്തകം വായിച്ചു. അതിൻ്റെ പേര് പൊളിറ്റിക്കൽ ഐഡിയൽസ് എന്നാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, ഓരോ വ്യക്തിക്കും അനിവാര്യമായി വേണ്ട 3 ഘടകങ്ങളുണ്ട്. ഇത് യുവതി യുവാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് വേണ്ട, ഓരോ വ്യക്തിക്ക് വേണ്ട 3 ഘടകങ്ങൾ. ഒന്ന്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറയാം, a reorientation from the acquisitive to the creative. കിട്ടണം കിട്ടണം എന്ന ഈ ദാഹത്തിൽ നിന്ന് എനിക്ക് സൃഷ്ടിക്കണം, ക്രിയേറ്റിവിറ്റി, അതിലേക്ക് എനിക്ക് ഒരു ദിശാമാറ്റമുണ്ടാകും. രണ്ടാമത് അദ്ദേഹം പറയുന്നത് a reverential attitude to life.
ഇതൊരു പുരോഹിതനല്ല, മെത്രാനല്ല പറയുന്നത്, ഒരു ദാർശനികനാണ്, ഒരു ഫിലോസഫറാണ് പറയുന്നത്. ഇതേ ആശയം സോറൻ കീർക്കെഗാർഡും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വളരെ വ്യക്തമായി ബെർട്രാൻഡ് റസൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകം നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്, A reverential attitude to life. മൂന്നാമത് അദ്ദേഹം പറയുന്നത് the ability to use your freedom aright. ഈ മൂന്ന് ഘടകങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം എങ്ങും ചെന്നെത്തത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ റെഫറൻഷ്യൽ ആറ്റിറ്റ്യൂഡ് ടു ലൈഫ് എന്ന് അത് അല്ലെങ്കിൽ ജീവിതത്തെയും ലോകത്തെയും മുഴുവനും ഒരു ഭക്തി പുരസരമായ കണ്ണിൽ കൂടെ കാണുക എപ്പോഴാണ് സാധിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ ആ വെളിച്ചമുള്ളപ്പോഴാണ്. യേശു പറഞ്ഞില്ലേ, നിങ്ങളുടെ ഉള്ളിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ആ വിളക്കിൻ്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ മാത്രമേ ഇത് മുഴുവൻ അത്ഭുതമാണ്, ഇത് മുഴുവൻ പരിശുദ്ധമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ആ വെളിച്ചത്തിൽ കൂടെ അല്ല, മറ്റ് നമ്മുടെ മാംസത്തിൽ കൂടെയാണ് നോക്കുന്നതെങ്കിൽ ലോകം മുഴുവനും ചീഞ്ഞു നാറുന്നു, ഒരു നന്മയുമില്ല. അതുകൊണ്ട് ഈ അഴുക്ക് ചാലിൽ കൂടെ ഞാൻ നീന്തിക്കളയാം എന്ന് വിചാരിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാംസ്കാരികമായ കാലഘട്ടത്തിൽ മനുഷ്യത്വം ഏറ്റവും കൂടുതൽ പ്രദൂഷിതമായിരുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരികയാണ്, യുവതി യുവാക്കന്മാരാകുകയാണ്. അവർ ഈ ഒരു വലിയ തിരമാല പോലെ ആഞ്ഞടിക്കുന്ന വികാരങ്ങളുടെ മധ്യത്തിൽ അവർ ആയിത്തീരുകയാണ്. അവർക്ക് വലിയ ഉൾബലമില്ല എങ്കിൽ തീർച്ചയായും അവർ തകർന്നു പോകും, സംശയി. പക്ഷേ ആ ഉൾബലം നൽകുന്നതിൽ നാം പരാജയപ്പെട്ടുവെങ്കിൽ അവർ തകർന്നു പോകുന്നതിനെപ്പറ്റി പരാതി പറയുവാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. ഇതാണ് എനിക്ക് ഏറ്റവും അടിവരയിട്ട് ഏവരോടും പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ഉൾബലം എന്താണ്? അവരുടെ വ്യക്തിത്വം പരിശുദ്ധമാണ് എന്നും അതിൽ അത്ഭുതകരമായ സാധ്യതകളുണ്ട് എന്നും അത് അതിൻ്റെ പൂർണ്ണതയിൽ പ്രാപിക്കുവാനും പ്രകടിപ്പിക്കുവാനും, അതാണ് ഫലം പുറപ്പെടുവിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് അനേകർ അനുഗ്രഹിക്കപ്പെടുവാനുമുള്ള സാധ്യതയുണ്ട് എന്നുള്ള ആ ഒരു ലക്ഷ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും യുവതി യുവാക്കന്മാർക്കും കൊടുക്കുന്നതിൽ നാം അനാസ്ഥ കാണിച്ചാൽ, പരാജയപ്പെട്ടാൽ നാം അവരുടെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ താക്കുന്നതിന് തുല്യമാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ദയവായി ഇത് മനസ്സിലാക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ അവരുടെ വ്യക്തിത്വത്തെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയും ദൈവത്തിൻ്റെ ആകമാനമായ സൃഷ്ടിയെപ്പറ്റിയും ബഹുമാനപുരസ്സരമായൊരു കാഴ്ചപ്പാടില്ല എങ്കിൽ, ഒരു ആരാധനാ മനോഭാവമില്ല എങ്കിൽ, എ സെൻസ് ഓഫ് റെവറൻസ് ഇല്ല എങ്കിൽ അപകടം, അപകടം, അപകടം. ഇത് മനസ്സിലാക്കുന്നതിന് വേദപുസ്തകത്തിൽ നിന്നൊരു യേശുവിൻ്റെ പഠിപ്പിൽ നിന്നൊരു ഉപമ സൂചിപ്പിച്ചിട്ട് ഞാൻ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോകും. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ആദ്യത്തെ 13 വാക്യങ്ങളിൽ 10 കന്യകമാരുടെ ഉപമ. അതിൽ 10 പേർക്കും വിളക്കുണ്ട്, 5 പേരുടെ വിളക്കിൽ എണ്ണയില്ല, 5 പേരുടെ വിളക്കിൽ എണ്ണയുണ്ട്.
ആ വിളക്കിൽ എണ്ണ ഇല്ലാത്ത വ്യക്തിത്വങ്ങൾ തകർന്നു പോകും. അവർക്കാകപ്പാടെ അവകാശം കരച്ചിലും പല്ലുകടിയുമായിരിക്കും. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സഭയുടെയും മാതാപിതാക്കന്മാരുടെയും കടമ എന്താണ്? കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ, അവർ കൗമാരത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ വിളക്കാകുന്ന അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിൽ എണ്ണയുണ്ടോ ഇല്ലയോ എന്ന് തിട്ടപ്പെടുത്തണം. എണ്ണ ഉണ്ടാകത്തക്കവണ്ണം അവർക്ക് ശുശ്രൂഷ ചെയ്യണം. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ യുവതി യുവാക്കന്മാരുടെ പ്രശ്നം അവർക്ക് ലൈംഗികതയുണ്ട് എന്നുള്ളതല്ല. The fundamental problem is not that young people have sexuality. It will be very unnatural if they don't have. പ്രശ്നം എന്താണ്? ഈ സെക്ഷുവാലിറ്റി മാത്രമേ ഉള്ളൂ എന്നാണ് പ്രശ്നം. ആന്തരികമായ വെളിച്ചമില്ല എന്നാണ് പ്രശ്നം. വിളക്കിൽ എണ്ണയില്ല എന്നതാണ് പ്രശ്നം. ആ വിളക്കിൽ എണ്ണയില്ലാതെ പോയത് വിളക്ക് മാത്രം പിടിച്ചാൽ മതി എന്ന പരിശീലനമേ അവർക്ക് കൊടുത്തിട്ടുള്ളൂ. ബാഹ്യത കൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു മതസംവിധാനത്തിൻ്റെ ഉള്ളിൽ അത് മാത്രമാണ് ആത്യന്തികമായ സത്യമെന്ന് കണ്ണുപടച്ച് വിശ്വസിച്ച് കഴിയുന്ന ഒരു ജനത അടുത്ത ജനതയ്ക്ക് കൈമാറ്റം ചെയ്യാൻ എന്തുണ്ട് അവരുടെ കയ്യിൽ? ഭിക്ഷ തെണ്ടാനുള്ള പാത്രമല്ലേ കൊടുക്കാനൊക്കൂ. ഇത് നാം മനസ്സിലാക്കണം. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ മനുഷ്യൻ തകർന്നു പോകും ആന്തരികമായ ശൂന്യത കൊണ്ട് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ദൈവത്തിൻ്റെ തന്നെ കണ്ണിലുണ്ണി എന്ന് പഴയ നിയമം പറയുന്ന ദാവീദ് രാജാവ്. നമുക്കറിയാം, അവൻ അഭിഷിക്തനായിരുന്നു അല്ലേ? പക്ഷേ ഒരു പെൺകുട്ടി കുളിക്കുന്ന കണ്ടപ്പം അഭിഷിക്തിയും പോയി, ശക്തിയും പോയി, നിയന്ത്രണവും പോയി, നമ്മുടെ റാഫേൽ പിതാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വിച്ചും പോയി, അവൻ തരിപ്പണമായി അല്ലേ? അതിൽ കൂടെ അവനൊരു പാഠം പഠിച്ചു. അവൻ പഠിച്ച പാഠങ്ങളെല്ലാം 51-ാം സങ്കീർത്തനത്തിലുണ്ട്. അതിൻ്റെ ഒരു കാര്യം മാത്രം സൂചിപ്പിച്ച് സമയം കുറവുണ്ടെന്ന് നിർത്താൻ പോകുക. പറയുന്നത്, അന്തരീന്ദ്രിയങ്ങളുടെ ശുദ്ധിയല്ലോ നീ ഇച്ഛിക്കുന്നത്. ബാഹ്യമായ ആചാരങ്ങൾ അതിൽ നിനക്ക് നീ ഒരർത്ഥവും കൽപ്പിക്കുന്നില്ല. ഹൃദയം നുറുങ്ങി ജീവിത യാഥാർത്ഥ്യങ്ങൾ ഭയഭക്തിയോടെ മനസ്സിലാക്കുകയും സത്യത്തെ അംഗീകരിക്കുകയും ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തോട് ഭയഭക്തിയോട് ബഹുമാനത്തോടെ ഇടപെടുകയും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അംശമായ നിൻ്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക. നിൻ്റെ അയൽക്കാരൻ ഒരു പെൺകുട്ടിയായിരിക്കും, ഒരു പെൺകുട്ടിക്ക് ഒരു യുവാവായിരിക്കും.
ഈ ഒരൊറ്റ പഠിപ്പീര് ഞാൻ നിങ്ങളോട് പറയട്ടെ, ലൈംഗിക അരാജകത്വം ഈ ഭൂമിയുടെ പരപ്പിൽ നിന്ന് 100% തുടച്ചു നീക്കാൻ ഒരൊറ്റ പഠിപ്പീര് ആത്മാർത്ഥമായി പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവന്നാൽ മതി. എന്താണ്? നിൻ്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക. അപ്പോൾ എന്നെ ആരെങ്കിലും ഉപയോഗിച്ച് എൻ്റെ വില ഇടിച്ചിട്ട് എന്നെ വെറും ചവറാക്കി എറിഞ്ഞു കളയാൻ എനിക്ക് താല്പര്യമില്ല. I wouldn't like it. പക്ഷേ ഞാൻ എങ്ങനെയാണ് മറ്റൊരാളോടത് ചെയ്യുന്നത്? What I do not like to happen to myself, I have no hesitation in inflicting the same on somebody else. അതെന്തുകൊണ്ടാണ്? ഈ റെവറൻഷ്യൽ ആറ്റിറ്റ്യൂഡ് ടു ലൈഫ് ഇല്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ ഭക്തി പുരസ്സരമായ ഒരു കാഴ്ചപ്പാട് ലോകത്തോടും ജീവിതത്തോടാകമാനവും ഉണ്ടാകാത്തത്? ഉള്ളു പൊള്ളയായതുകൊണ്ടാണ്, വിളക്കിൽ എണ്ണയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ലൈംഗികത ഉണ്ട് എന്നുള്ളതല്ല പ്രശ്നം, വ്യക്തിത്വത്തിൻ്റെ ഉള്ള് ശൂന്യമാണ് എന്നതാണ് പ്രശ്നം. വിളക്കിൽ എണ്ണയില്ല എന്നത് തന്നെയാണ് പ്രശ്നം. വിളക്കിൽ എണ്ണയുണ്ട് എങ്കിൽ ഇതൊരു അനുഗ്രഹമാണ്. ലൈംഗികത ഒരു അനുഗ്രഹമാണ്, ഒരു അനുഭൂതിയാണ്, അത് പരിശുദ്ധമാണ്, അത് ജീവൻ്റെ മാധ്യമമാണ്. ഇല്ലെങ്കിലോ അത് മരണത്തിൻ്റെ ദുർഗന്ധം വമിക്കുന്ന അഴുക്ക് ചാലായി മാറും. ഇതാണ് വ്യത്യാസം. ഇതിനെപ്പറ്റിയുള്ള വ്യക്തമായ ധാരണ നമ്മുടെ കയ്യിലുണ്ടാകണം. നാം ഒളിച്ചു മറിച്ച് കളിച്ച് നടക്കുകയാണ്. യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു അച്ചടക്കമോ ഒരു നട്ടെല്ലോ ഒരു ചുമതല ബോധമോ മതമേഖലയിലെ കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മതം ഈ ബാഹ്യമായ ഈ പ്രകടനങ്ങളുടെയും ഒന്നിനു പകരം മറ്റൊന്നിനെ വെച്ച് ഇങ്ങനെ പുത്തുരുത്വത്തിൽ പോകുന്ന ഒരു നാടകീയമായ രീതിയുടെയും നിദാനമാണ്, കേന്ദ്രങ്ങളാണ്. അവിടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ ആരും അഭിമുഖീകരിക്കുന്നില്ല. നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ ചിത്രീകരിക്കപ്പെടുന്ന പുരോഹിതനെ പോലെ യാഥാർത്ഥ്യങ്ങൾ വരുമ്പോൾ മുഖം തിരിച്ചൊരൊറ്റ പോക്കാണ്. പോയി അവിടെ കയറിയിരുന്ന വല്ലതൊക്കെ ബാറയ്ക്ക് മോറാനടിക്കും. ഇത് ജീവിതവുമായിട്ട് എന്താണ് ബന്ധം? ഇങ്ങനെയുള്ള ഈ വ്യക്തിത്വം കൊണ്ട് നടക്കുന്ന പുരോഹിതനെ ഒരു യുവതി യുവാവ് ബഹുമാനിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്? ഞാൻ ആജീവനാന്തം യുവതി യുവാക്കന്മാരുടെ ഇടയിൽ വസിക്കുകയും അവർക്ക് ജോലി, അവർക്ക് സേവനം ചെയ്ത അവരെക്കാൾ ആത്മാർത്ഥതയോടും ആവേശത്തോടും നല്ല കാര്യങ്ങളോട് സഹകരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ 40 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല, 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 കഴിയുകയില്ല. ഞാൻ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നൊരു കാര്യം, എനിക്ക് യുവതി യുവാക്കന്മാരുടെ ഇടയിൽ എൻ്റെ നല്ല ജീവിതം മുഴുവനും കഴിക്കാനും അർത്ഥവത്തായ സേവനം അനുഷ്ഠിക്കാനും എനിക്ക് അവസരം ലഭിച്ചുവല്ലോ. അത് ഞാൻ അതീവമായി സന്തോഷിക്കുകയാണ്. അനേക ചിലരെയെങ്കിലും നല്ല വിധത്തിൽ സ്വാധീനിക്കാനും അവർക്ക് ഉതകുന്ന വിധത്തിലുള്ള ജീവിത ദർശനം നൽകുവാനും ഇടയായിട്ടുണ്ട് എന്നതും ഞാൻ എളിമയോടെ ദൈവസന്നിധിയിൽ ഈ സമയത്ത് ഓർക്കുന്നു, നന്ദി പറയുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകൾ ഇപ്പോൾ ഉപസംഹരിക്കുകയാണ്. നാം ഇപ്പോൾ 6 വീഡിയോകളിലായി ഈ ഒരു വിഷയത്തിൻ്റെ വിവിധ തലങ്ങൾ പരിചയപ്പെട്ടു. എന്നാൽ ഇത് ഈ ഒരു വിഷയത്തെപ്പറ്റിയുള്ള നമ്മുടെ അന്വേഷണം ഇവിടം കൊണ്ട് അവസാനിക്കേണ്ട കാര്യമില്ല. തൽക്കാലം നാം ഉപസംഹരിക്കുന്നുവെങ്കിലും ഇത് വേണ്ടതുപോലെ മനസ്സിലാക്കുന്നതിൽ നാം ഒരു ചെറിയ ആരംഭം മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഈ അടിസ്ഥാനത്തിൽ ഇനിയും വളരെയധികം പണിയാനുള്ള സാധ്യതയുണ്ട്. ആ ചുമതല നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടും ഈ ചിന്തകൾ എൻ്റെ മനസ്സിൽ ഉദിപ്പിച്ച ഇതിനെ നിങ്ങൾക്കായി കൈമാറുവാൻ എന്നെ സഹായിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ ആത്യന്തികമായി മാനിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമ്മുടെ യുവതി യുവാക്കന്മാരെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഈ വക്രതയും കോട്ടവുമുള്ള യുഗത്തിൽ, അന്ധകാരം കൂരിരുൾ ഭൂമിയെ മൂടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി ശക്തീകരിക്കുകയും ജീവൻ്റെ പാതയിൽ അവരെ വഴി നടത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.